നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് നോക്കാം. അത് നമുക്കൊന്ന് ചുരുക്കി പറയാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. ആദ്യം തന്നെ നമ്മുടെ ചന്ദ്രയാണ് കാണിക്കുന്നത്. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ശ്രുതിയുടെ ഇളയച്ചൻ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ശ്രുതിയുടെ ഇളയച്ചൻ ആദ്യം വന്നേ പിന്നെ പിന്നെ അച്ഛൻ വരുമല്ലോ, അങ്ങനെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. അതുകൂടാതെ നമ്മുടെ ശ്രുതിയുടെ ഇളയച്ചൻ വന്നതിനെ തുടർന്ന് ആരതി ഒഴിയിപ്പിക്കുകയാണ്. ആരെ കൊണ്ടാ ഒഴിയിപ്പിക്കുന്നത്? നമ്മുടെ രേവതിയും വർഷയും ശ്രുതിയും കൊണ്ടാണ് ഒഴിച്ചു ഒഴിഞ്ഞു കൊടുക്കുന്നത്. ഇത് കാണുന്ന മുത്തശ്ശിയൊക്കെയാണ്, അല്ല ഇവരെ കൊണ്ട് എന്തിനാ നിനക്ക് ഒഴിയിപ്പിക്കുന്നത്, നിനക്കങ്ങ് ഒഴിഞ്ഞാ പോരെ, അത് ശരിയാവില്ലമ്മേ എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ ഇവരെ കൊണ്ട് തന്നെ ആരതി ഒഴിയിപ്പിക്കുന്ന നമ്മുടെ ചന്ദ്ര. അപ്പം ഈ സമയത്ത് വർഷയ്ക്ക് ആരതി ഒഴിയാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ആൻറ്റി ഞാനെങ്ങനെ ആരതി ഒഴിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മേത്തേക്ക് തീയൊക്കെ വീഴാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാനിതൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. കേട്ടോ ഇളയച്ചനാകെ പേടിക്കണം, അയ്യോ എൻ്റെ മേത്തേക്ക് തീയൊന്നും കൊണ്ടിടണ്ട, എനിക്കാരെങ്കിലും ആരതി ഒന്നും ഒഴിയണ്ട, അല്ലെങ്കിൽ ഇതിന് എന്തിനാണ് ആരതി ഒഴിയുന്നതെന്ന് ചോദിക്കാനേ. അത് പിന്നെ ദൃഷ്ടിദോഷം പോകാൻ വേണ്ടിയിട്ടാണ്. മലേഷ്യയിലുള്ള ഇളയച്ചൻ ഇതിനെക്കുറിച്ചൊന്നും വല്ല ധാരണയുണ്ടോ, ഇതൊക്കെ അറിയോ? പിന്നെ അതുകൂടാതെ ചന്ദ്ര പറയണം, നമ്മുടെ വീട് വളരെ ചെറിയ വീടാണ്, വലിയ സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ എന്ന് പറയണേ. ഇതേക്കുന്ന ഇളയച്ചൻ വരണം, അത് കുഴപ്പമൊന്നുമില്ല, ഇതിലും ചെറിയ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നതെന്ന് പറയണേ. ഇത് കേട്ട ചന്ദ്ര ആകെ ഞെട്ടാണ്, എന്ത് ഇതിലും ചെറിയ വീടോ? അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, പണ്ട് ഞങ്ങൾ മലേഷ്യയിലൊക്കെ പോകുന്നതിന് മുമ്പായിട്ടേ ഇതിലും ചെറിയൊരു കുട്ടി വീട്ടിലായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് എനിക്ക് ഈ വീട് ഓക്കെയാന്ന് പറയാനേ. അങ്ങനെ നമ്മുടെ ഇളയച്ചനാണെങ്കിലോ അകത്തേക്ക് കയറിയതിന് ശേഷം അക ഇളയച്ചൻ ചോദിക്കുകയാണ്, ഓ ഇതൊരു പാ ഒരുപാട് പഴയ വീടാണല്ലേ? ഈ ചോദ്യം മുത്തശ്ശിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയണം, ആ അതാ ഞാൻ പറഞ്ഞത്, ഇതേ പഴയ വീടാണ്, ഇതിനിപ്പോൾ പൊളിക്കണം, പൊളിച്ച് പണിയണമെന്നിങ്ങനെ പറയണേ. അപ്പം ഇതേക്ക് നമ്മുടെ മുത്തശ്ശി പറയണം, അതേ ചന്ദ്രേ നീയും പഴയതായിട്ടുണ്ടല്ലോ, നിന്നെയും പൊളിച്ച് പണിയട്ടെ. ഇതേ നോക്ക് ഇളയച്ച, ഞാനൊരു കാര്യം പറയും, ഇത് ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള വീടാണ്, ഇവിടെയാണ് ഞങ്ങളുടെ മക്കളും കൊച്ചുമക്കളും എല്ലാവരും താമസിക്കുന്നത്. ഇതെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കോവിലകമാണ്, അത്രയും പവിത്രതയോടു കൂടിയാണ് ഞാനിത് കാണുന്നതെന്ന് പറയണേ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ഇത് ഒരിക്കലും പൊളിച്ചു പൊളിയാനായിട്ട് പോകുന്നില്ല എന്ന് പറയണേ, ഇത് ഞങ്ങളുടെ പാരമ്പര്യ സ്വത്താന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇളയച്ചനാണെങ്കിലോ അതൊക്കെ കേൾക്കുന്നുണ്ട്. ഈ സമയത്ത് വന്ന സമയത്ത് മുതലേ ഇറച്ചി വെട്ടുന്നതിനെ കുറിച്ചും ആടിറക്കുന്നതിനെ കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളൊരു ഇറച്ചി വെട്ടുകാരനായത് കൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു സംസാരങ്ങളൊക്കെയാണ് സംസാരിക്കുന്നതും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ നെഞ്ചാകെ പെടയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിലോ അതിൽ നിന്നൊക്കെ ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, ഇളയച്ച അച്ഛൻ പറഞ്ഞ കാര്യം ആ അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ഇയാൾക്ക് മനസ്സിലാവാണ്, ആ ശരിയാ ശരിയാ, ശ്രുതിയുടെ അച്ഛനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ തന്നു വിട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നൂറ് തട്ടിനുള്ള സാധനങ്ങളൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ മലേഷ്യയിൽ നിന്ന് പോരുന്ന സമയത്ത് നൂറ് പേരെ ഏർപ്പാടാക്കിയതുമാണ്. പക്ഷെ എന്ത് ചെയ്യാനായിട്ടാ, നൂറ് പേർക്ക് പിസ്സ കിട്ടിയില്ലെന്നേ. ഇത് കേട്ടതും എല്ലാവരും പിസ്സയോ, അതെന്താ? ആ വേഗം തന്നെ ശ്രുതി പറയണേ, അത് പിന്നെ ഇളയച്ചനെ, ഇളയച്ചൻ ഭയങ്കര തമാശക്കാരനാ, വിസ എന്നാ ഉദ്ദേശിച്ചത്. അപ്പോഴേക്കും ഇയാൾ പറയാം, ആ അത് തന്നെ, ഞാനത് തന്നെ ഉദ്ദേശിച്ചത്, വിസ വിസ. അത് കാരണം ആ തട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ സച്ചി ചോദിക്കണം, അപ്പോൾ വിസ കിട്ടിയിട്ട് ബാക്കിയുള്ള തട്ട് കൊണ്ടുവരായിരിക്കും അല്ലേ? അപ്പോൾ ഇയാൾ പറയും, ആ ഈ പയ്യൻ ഭയങ്കര കോം തമാശക്കാരനാണല്ലോ, ഇതാരാന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും സച്ചിയാണെന്ന് പറയാണ് കേട്ടോ. വേഗം തന്നെ ഇയാൾ ചോദിക്കണം, ഓ ശ്രുതി, നീ ആ പറഞ്ഞ കുടിക്കുന്ന സച്ചിയല്ലേ, കൊടിയനായ സച്ചി, അത് ഇതാണല്ലേ? ഇത് കേട്ടിട്ട് നമ്മുടെ രേവതിയുടെ മുഖം അങ്ങ് മാറുകയാണ് കേട്ടോ. എന്നിട്ട് രേവതി ആണെങ്കിൽ ഇഷ്ടപ്പെടാതെ ദേഷ്യപ്പെട്ടിട്ട് ചോദിക്കണം, എന്തിനാ ശ്രുതി നിങ്ങൾ ഇങ്ങനെയൊക്കെ അവരോട് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, ഇങ്ങനെയാണോ ഒരാളെ പരിചയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ ഒരാളെ കുറിച്ച് സംസാരിക്കുന്നത്? അപ്പോൾ ശ്രുതി പറയാണ്, അതിന് ഞാൻ വേറെന്തോ പറഞ്ഞത് അങ്കിള് തെറ്റിദ്ധരിച്ച് കേട്ടതാണ്, അല്ലാതെ ഞാനൊന്നും പറഞ്ഞില്ലെന്ന് പറയണേ. ഈ സമയത്ത് തന്നെ നമ്മുടെ അച്ഛമ്മ കുടിക്കുന്നോ, ആര് കുടിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ കിടന്ന് ഉരുളുന്നുണ്ട് കേട്ടോ. ഇയാൾ കൊണ്ടുവന്ന ഓരോ സാധനങ്ങളും എടുത്തു കൊടുക്കുകയാണ്. നമ്മുടെ ശ്രുതിക്കും ശ്രുതിക്കുമുള്ള ഡ്രസ്സ്, അതുപോലെ അവർക്കുള്ള ബാക്കി സാധനങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ, മലേഷ്യയിൽ നിന്നുള്ള വരുന്ന സാധനങ്ങളല്ലേ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അത് പിന്നെ അങ്കിളെ, അയാളച്ചൻ പറഞ്ഞ ആ സാധനം, അച്ഛൻ പറഞ്ഞ സാധനം, ശ്രുതിമോളുടെ അച്ഛനെ ഒരു ഓംലേറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറയണേ. ഓംലേറ്റോ? ആർക്ക്? ശ്രുതിക്ക്. ശ്രുതിക്ക് ഓംലേറ്റ് കൊടുത്തു വിട്ടിട്ടുണ്ട്. ഓംലേറ്റോ? അതെന്ത് സാധനം? അപ്പം ശ്രുതി പറയാം, എപ്പോഴും ഇളയച്ചൻ തമാശ പറയാണ്, ആ അതന്നെ ബ്രേസ്ലെറ്റ് ബ്രേസ്ലെറ്റ് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് ശ്രുതിക്കുള്ളതാന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാണുന്ന ചന്ദ്രയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാണ്. ഓ ഒരു ബ്രേസ്ലെറ്റ് കിട്ടിയല്ലോ എന്നും പറഞ്ഞിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇളയച്ചൻ ചോദിക്കാം, മോൻ്റെ ജോലി എന്താ? അപ്പോൾ ചന്ദ്ര പറയാം, അത് പിന്നെ അവനൊരു ഷോറൂമിൽ വർക്ക് ചെയ്യാണ്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയണം, ആ ഷോറൂമിൽ വർക്ക് ചെയ്യല്ല, ജോലി തേടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയണേ. അപ്പോഴേക്കും ചന്ദ്ര പറയും, ഇവന് ഒരുപാട് വിദ്യാഭ്യാസമുണ്ട്, സത്യം പറഞ്ഞാൽ ഒരുപാട് ഡിഗ്രിയൊക്കെ അവൻ എടുത്തിട്ടുണ്ട്, പക്ഷെ അവൻ്റെ കഴിവിനനുസരിച്ചുള്ള ജോലിയൊന്നും കിട്ടുന്നില്ല, ആർക്കും പറ്റുന്നില്ല. അവനെ കൈപിടിച്ചെടുത്താനായിട്ട് ആളുണ്ടല്ലോ, അവൻ ഒരാഴ്ച കൊണ്ട് തന്നെ ലക്ഷങ്ങൾ സമ്പാദിക്കും. അതൊന്ന് ശ്രുതി മോളുടെ അച്ഛനോട് പറയണോട്ടെന്ന് പറയാനേ. ഇതൊക്കെ നമ്മുടെ ഇളയച്ചൻ പറയാണ്, അതിനെന്താ പറയാലോ മോനെ, ആൺകുട്ടികൾക്ക് ജോലി അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ട് ഉപദേശിക്കുന്ന സീനൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വർഷയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് ആ ഒരു മലേഷ്യക്കാരനായിട്ടൊന്നും തോന്നുന്നില്ലേ. ഈ സമയത്ത് നമ്മുടെ സച്ചിയോട് കരിക്കും വെള്ളം കൊടുക്കാൻ പറയണേ ഈ മലേഷ്യയിലെ ഇളച്ചൻ. അപ്പോൾ സച്ചി വേഗം കരിക്കും വെള്ളമൊക്കെ വെട്ടാൻ പോകുമ്പോഴേക്കും സച്ചിയുടെ കൂട്ടുകാരനുണ്ടല്ലോ മഹേഷ്, അവനോട് സച്ചി പറയണേ, എനിക്ക് തോന്നുന്നില്ല ഇയാളെ കണ്ടിട്ടൊരു മലേഷ്യക്കാരനുണ്ട്, അയാളെ കണ്ടിട്ട് ഇതൊരു ഫ്രോഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എന്തായാലും ഇയാളെ വെച്ചിട്ട് വേണം പാർലറമ്മയുടെ കള്ളത്തിലൊക്കെ പിടിക്കാനായിട്ട്, എന്തായാലും ഇത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ മലേഷ്യയിലെ ഇളയച്ച ഇളയച്ചനാണെങ്കിൽ പൊട്ട ഇംഗ്ലീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, വിസ കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ ഒരുപാട് കോമഡി ആയിട്ടുള്ള സീനുകളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. നമ്മുടെ ശ്രുതിയാണെങ്കിലും അധികം പറഞ്ഞ് ചളാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരുപാടൊന്നും പറയാൻ സമ്മതിക്കാതിരിക്കുകയാണേ. എന്നിട്ട് അയാളെ റൂമിൽ കാണിച്ചത്, നോക്ക് എൻ്റെ സ്വഭാവം നിങ്ങൾ മാറ്റരുത്, മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് പോലെ പറഞ്ഞാൽ മതി, അല്ലെ നിങ്ങളായിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട, മനസ്സിലാവുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി കുറേ ചീത്ത പറയുന്നുണ്ട്. ഇതിനിടയിൽ ഇയാൾ ചോദിക്കുന്നുണ്ട്, മോളെ ഇവിടെ ക്യാമറയില്ല ക്യാമറമാനുള്ള, മോൾ പറഞ്ഞ ക്യാമറ ഇവിടെ ഹിഡനായിട്ട് വെച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാം, ആ അത് ജോഷി സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കണ്ടേ, എങ്കിൽ പിന്നെ ഞാൻ പറയുന്ന പോലെ തന്നെ ചെയ്തോളണമെന്ന് പറയണേ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് ശ്രുതി പേടിപ്പിക്കാൻ നോക്കണം. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാ മറന്നിട്ടുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നാളത്തെ എപ്പിസോഡിലും അതുപോലെ വരാൻ പോകുന്ന എപ്പിസോഡിലും നമ്മുടെ പൊങ്കലിൻ്റെ ആഘോഷവും അതുപോലെ സച്ചി സത്യാവസ്ഥയൊക്കെ കണ്ടുപിടിക്കുന്നതൊക്കെയാണ് കാണാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം.